നമസ്കാരം. ഈ bigboss ജാസ്മിന് പരിഗണന കൊടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. ഇനിയിപ്പോൾ അഥവാ പരിഗണന കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. മറ്റ് കണ്ടസ്റ്റൻസിന് ഇല്ലാത്ത ഒരു പരിഗണന അവർക്ക് മാത്രമായിട്ട് കൊടുക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്ന് തന്നെയാണ് മറ്റ് ആളുകളെ പോലെയൊക്കെ എൻ്റെയും ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. പക്ഷേ ഇപ്പോൾ പബ്ലിക്കിലൊക്കെ ഒരുപാട് ആളുകളുടെ കമൻറ്റുകൾ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാറുണ്ട്. ഈ ബിഗ് ബോസിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ജാസ്മിന് കപ്പെടുത്ത് കൊടുക്കലാണ്, ഇത്തവണത്തെ വിന്നർ ജാസ്മിൻ തന്നെ ആയിരിക്കും എന്നുള്ളൊരു സംസാരമുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ bigboss ജാസ്മിന് കപ്പ് കൊടുക്കുന്നു? അല്ലാതെ ചിലപ്പോൾ കളിച്ചിട്ട് ജാസ്മിന് കപ്പ് കിട്ടിയാൽ കിട്ടിയെന്നേ പറയാനുള്ളൂ. അല്ലാതെ ബിഗ് ബോസിനൊരു ഉദ്ദേശമുള്ളതായിട്ട് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. ഒരു കാര്യം ഞാൻ പറയാം, ജാസ്മിനെ അതിൻ്റെ അകത്ത് നിർത്താൻ അല്ലെങ്കിൽ ജാസ്മിൻ കുറച്ച് കാലം കൂടി അതിൻ്റെ അകത്ത് നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം ബിഗ് ബോസിന് ഉണ്ടാവുമായിരിക്കും. അത് കപ്പ് കൊടുക്കാനല്ല. ജാസ്മിൻ പബ്ലിക്കിൽ അത്യാവശ്യം നല്ല ചർച്ചാ വിഷയമാണ്, ഹെയ്റ്റായിട്ടാണെങ്കിലും നല്ല ചർച്ചാ വിഷയമാണ്, സ്ഥിരം അവരെക്കുറിച്ചിട്ടുള്ള ടോക്ക് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ആ ഹൗസിൻ്റെ അകത്താണെങ്കിലും ജാസ്മിൻ്റെ എതിരെ ആയിക്കോട്ടെ, ജാസ്മിൻ മറ്റ് കണ്ടസ്റ്റൻസിൻ്റെ എതിരെ ആയിക്കോട്ടെ, ആക്റ്റീവായിട്ട് negative or in a positive way അവരുടെ ഭാഗത്തുനിന്ന് കോണ്ടന്റുകൾ ജനറേറ്റ് ആവുന്നുണ്ട്. സോ ഒബ്വിയസ്ലി ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് എന്താ, വെളിയിലും ജാസ്മിൻ ഒരു ചർച്ചാ വിഷയമാണ്, ഉള്ളിലാണെന്നുണ്ടെങ്കിലും അവരുടെ ഭാഗത്തുനിന്ന് കോണ്ടന്റ് ജനറേറ്റ് ആവുന്നുണ്ട്. നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്നുള്ളതൊന്നും കൺസിഡർ ചെയ്യേണ്ട കാര്യമേ ഇല്ലല്ലോ. സോ ഈ ബിഗ് ബോസിൻ്റെ TRPക്ക് വേണ്ടിയിട്ട് അത് ഒരുപാട് ഉപകാരപ്പെടും. സോ മേ ബി ജാസ്മിനെ അതിൻ്റെ അകത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ, അവസാനം വരെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ആഗ്രഹം അവർക്ക് ആക്ച്വലി ഉണ്ടാവും. അല്ലാതെ കപ്പൊന്നും I don't know, cup കൊടുക്കാനുള്ള ഉദ്ദേശമൊന്നും തന്നെ. അത് നിങ്ങൾ ഞാൻ പറയണത് എഴുതി വെച്ചോ, എഴുതി ഒപ്പിട്ട് വെച്ചോ. adithyanchettur പറയുന്നു അവർക്ക് കപ്പ് കിട്ടാനുള്ള സാധ്യത കുറവ് തന്നെയാണ്. ഞാൻ അവരെ താഴ്ത്തി കെട്ടിയിട്ടോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തിട്ടോ പറയുന്നതല്ല. കണ്ടസ്റ്റൻ്റാണ്, ആക്റ്റീവ് കണ്ടസ്റ്റൻ്റാണ്, ഗെയിമുള്ള കണ്ടസ്റ്റൻ്റാണ്. പക്ഷെ കപ്പ് എന്ന് പറയുന്നൊരു സംഭവം, വിന്നർ എന്ന് പറയുന്നൊരു സംഭവം വേറെ പരിപാടിയാണ്. അതിലേക്കുള്ള ആൾക്കാർ സ്റ്റിൽ അതിൻ്റെ അകത്ത് ഉണ്ട്. ഇപ്പോൾ പുതിയ വൈൽഡ് കാർഡ് എൻട്രിയൊക്കെ കയറി അല്ലേ? അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ഈ കപ്പിന് സാധ്യതയുള്ള ആളുകളുണ്ട്. സോ അവർക്ക് ആർക്കെങ്കിലും കിട്ടാനുള്ള സാധ്യതയൊക്കെയാണ് വളരെ കൂടുതൽ ഞാൻ കാണുന്നത്. അല്ലാതെ ജാസ്മിൻ കപ്പ് പിടിച്ചിങ്ങനെ നിൽക്കുന്നൊന്നും 100% നമ്മളാരും ചിന്തിക്കുകയും വേണ്ട. അത്തരത്തിലുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ നെഗറ്റീവ് വിചാരിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഫസ്റ്റ് സീസണൊക്കെ നടക്കുന്ന സമയത്ത് കുറേ കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റേ പേളിക്ക് കപ്പ് കിട്ടും, ഏഷ്യാനെറ്റ് പേളിക്കായിരിക്കും കപ്പ് കൊടുക്കാൻ വേണ്ടി പോകുന്നേ എന്നൊക്കെ. എന്നിട്ട് എന്താ സംഭവിച്ചേ? സാബുമോനാണ് കപ്പ് കിട്ടിയത്. അതേപോലെ ഫോർത്ത് സീസണിൻ്റെ അകത്താണെങ്കിലും ജാസ്മിൻ്റെ പോക്കൊക്കെ കണ്ട സമയത്ത് ജാസ്മിന് അത്ര കാര്യമായിട്ട് വാർണിങ്ങോ പരിപാടികളോ ഒന്നും കൊടുക്കാത്തൊരവസ്ഥ ഉണ്ടായപ്പോൾ പബ്ലിക്കിൽ എല്ലാവരും പറഞ്ഞൊരു കാര്യം എന്താണ്? ജാസ്മിന് പരിഗണന കൊടുക്കുന്നുണ്ട്, ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള ഉദ്ദേശമാണ്, ജാസ്മിന് തന്നെയായിരിക്കും കപ്പ്, അല്ലെങ്കിൽ റിയാസിന് തന്നെയായിരിക്കും കപ്പ്, അങ്ങനെയുള്ള ടോക്ക് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ഫോർത്ത് സീസണിൽ ആർക്കാണ് കപ്പ് കിട്ടിയത്? ദിൽഷയ്ക്കാണ് കപ്പ് കിട്ടിയത് അല്ലേ? ആൻഡ് ഫിഫ്ത്ത് സീസണിലാണെന്നുണ്ടെങ്കിലും പോകെ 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 എന്താണ് ഉണ്ടായത്? അഖിൽ മാരാർക്ക് കപ്പ് കൊടുക്കാൻ അവർക്ക് ഉദ്ദേശമില്ല, അഖിൽ മാരാർക്ക് കിട്ടില്ലെന്ന് നോക്കിക്കോ, അയാളൊരു 50-ാം ദിവസം 60-ാം ദിവസം ആകുമ്പോഴേക്കും തെറിച്ചു പോകാനാണ് സാധ്യത. ശോഭയ്ക്കോ അല്ലെങ്കിൽ ജുനൈസിനോ ഒക്കെ കപ്പ് കൊടുക്കുകയായിരിക്കും, അങ്ങനെ ഒരു ടോക്കും ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് ആർക്കാണ് കപ്പ് കിട്ടിയത്? അഖിൽ മാരാർക്കാണ് കപ്പ് കിട്ടിയത് അല്ലേ? അപ്പോൾ ഇതൊക്കെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള തോട്ടുകളൊക്കെ ഉണ്ടാവുകയും ആ തോട്ടിൽ നിന്ന് നമ്മളിങ്ങനെ അവർക്ക് പരിഗണന കൊടുത്തു, അവർക്ക് പരിഗണന കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം അവർക്ക് കപ്പ് നേടിക്കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, ബിഗ് ബോസിൻ്റെ ഉദ്ദേശം അതാണ് എന്നുള്ള തരത്തിൽ ചിന്തിക്കുന്നതിൽ യാതൊരു അർത്ഥവും ആക്ച്വലി ഇല്ല, അതിൽ യാതൊരു ലോജിക്കും ആക്ച്വലി ഇല്ല. ജസ്റ്റ് അവരെ കൊണ്ട് അതിൻ്റെ അകത്ത് TRPക്ക് ഉപകാരമുണ്ട്, ആൻഡ് അവരുടെ ഭാഗത്തുനിന്ന് കണ്ടൻറ്റ്, വെളിയിൽ അവരെ കുറിച്ചിട്ടുള്ള ചർച്ച, അത് ആ ഒരു ഷോ എന്നുള്ള രീതിയിൽ നോക്കുന്ന സമയത്ത് അവർക്ക് ലാഭമാണ്, ആ ലാഭം മാത്രമേ നോക്കുന്നുള്ളൂ. ആർക്ക് ഇപ്പം അവർക്ക് പിടിച്ച സമ്മാനം കൊടുത്തതിൻ്റെ പേരിൽ ബിഗ് ബോസിന് പ്രത്യേകിച്ച് വലിയ ലാഭമൊന്നും ആക്ച്വലി ഇല്ല എന്നുള്ളത് നമുക്ക് തന്നെ ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അടുത്ത കാര്യം, ജാസ്മിൻ്റെ ലെറ്റർ എനിക്കറിയില്ല കേട്ടോ, അത് എന്ത് ലെറ്ററാണോ എന്ത് പുണ്ണാക്കാണോ ഒരു പിടുത്തമില്ല. എന്തോ ഒരു ലെറ്റർ വന്നു, ജാസ്മിൻ അത് വായിച്ചു, അത് മടക്കിയിട്ട് ജാസ്മിൻ ഒന്നും അറിയാത്ത പോലെ മടക്കി അങ്ങ് വെക്കുന്നും കണ്ട്. എന്താണാവോ അതിൻ്റെ അകത്ത് എന്താ എഴുതി പിടിപ്പിച്ചിരിക്കണം എന്നുള്ളതാണ് ചോദ്യചിഹ്നം. അപ്പോൾ അതും പുറത്തുനിന്ന് കൊടുത്ത ഹിന്റാണ്, അല്ലെങ്കിൽ വെളിയിൽ നിന്നുള്ള എന്തെങ്കിലും സന്ദേശം അവർക്ക് കൊടുത്താണെന്നുണ്ടെങ്കിൽ ഞാൻ അതിനോടൊക്കെ എതിരാണ്, തെറ്റ് തന്നെയാണ് എന്ന് തന്നെ പറയും, തെറ്റ് തന്നെയാണെന്ന് തന്നെ പറയും. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഈ ഒരു ഷോ എല്ലാം എഡിറ്റഡ് ആണ്, 24 hours edited ആണ്, ഈ എപ്പിസോഡ് എഡിറ്റഡ് ആണ്, എവറിത്തിങ് അല്ലേ, ഹോട്ട്സ്റ്റാറിൽ വരുന്ന എല്ലാം എഡിറ്റഡ് ആണ്. അപ്പോൾ bigboss ഇവർക്ക് ഇങ്ങനെ ഒരു ഹിന്റ് കൊടുക്കുക അല്ലെങ്കിൽ സന്ദേശം കൊടുക്കുന്ന പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് എഡിറ്റ് ചെയ്ത് തെറിപ്പിച്ചങ്ങ് വിട്ട് കഴിഞ്ഞാൽ ആരറിയാൻ പോവാനാ? നമ്മളറിയൂ? ഇല്ല. അവർക്ക് സന്ദേശം സുഖമായിട്ട് അതിൻ്റെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് അതിൻ്റെ അകത്തുള്ള ഏതെങ്കിലും ആളെ ഉള്ളിലേക്ക് പോയിട്ട് ഡയറക്റ്റ്ലി ജാസ്മിനോട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി പറ്റില്ല. ഇത്ര കഷ്ടപ്പെട്ട് ഈ കോമാളിത്തരം കാണിക്കണോ? ലെറ്റർ അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് വായിപ്പിച്ച് അത് അവർ ചുരുട്ടിക്കൂട്ടി ഉള്ളിലേക്ക് വെക്കുന്നു, അതെന്നിട്ട് 24/7 എഡിറ്റും ചെയ്തിട്ട് അത് ആളുകൾക്ക് കാണിക്കാൻ ബിഗ് ബോസിൻ്റെ തലയിൽ എന്താ അപ്പിയ?
ഒബ്വിയസ്ലി അങ്ങനെ സഹായിക്കാനുള്ള ഉദ്ദേശം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ കോൺഷ്യസ് ആയിട്ട് എന്താ ചെയ്യുക, ആ ഭാഗം നോക്കി നിർബന്ധമായിട്ടും അത് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുക. അത് കട്ട് ചെയ്യുന്നതിന് പകരം അത് പബ്ലിക്കിലേക്ക് വിടുകയാണ് ചെയ്തത്. ഇതെല്ലാം കണ്ടന്റാണ്, മനസ്സിലായ? നമ്മളിതിനെ അപ്രോച്ച് ചെയ്യേണ്ടതും ആ തരത്തിൽ. ഇതെല്ലാം കണ്ടന്റാണ്. ഇപ്പം ഞാനടക്കം മറ്റു യൂട്യൂബേഴ്സ് അടക്കം ആ ലെറ്ററിനെ ചൊല്ലി പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ, പലതരത്തിലുള്ള എന്താണ് പറയുക, ചിന്തകളിൽ നിന്ന് വരുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്നില്ലേ? ഈ ചർച്ച വരെ ബിഗ് ബോസിന് ഗുണമാണ്. അവരുടെ TRP കയറ്റിക്കൊണ്ടേയിരിക്കും, അവരുടെ സെർച്ച് കൂടിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. മനസ്സിലായി? നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായില്ലേ, ആ ലെറ്ററിൻ്റെ അകത്ത് എന്താ എഴുതി വെച്ചിരിക്കണം എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടായില്ലേ? ഇപ്പോൾ എന്താണ് അവർക്ക് കൊടുത്ത പരിഗണനയാണോ അത്, അല്ലെങ്കിൽ അത് എന്തെങ്കിലും സന്ദേശമാണോ എന്നുള്ള നമുക്കൊരു ചിന്തയുണ്ടായി. നമ്മളതിനെക്കുറിച്ച് കുറ്റം പറയാനാണെങ്കിലും നമ്മൾ കുറ്റം പറയാൻ തുടങ്ങി, അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി തുടങ്ങി. സോ ഇത് തന്നെയായിരിക്കും അവർ ഉദ്ദേശിക്കണേ, ഇത് തന്നെയായിരിക്കും അവർ ഉദ്ദേശിക്കണേ. മനസ്സിലായ? അപ്പൊ ഇതിൽ പബ്ലിക് ആണെന്നുണ്ടെങ്കിലും ശരിക്ക് ഇത് മൊത്തത്തിൽ ഗെയിമായിട്ട് കണ്ടാൽ മതി. നമ്മുടെ ഇത് വെച്ചിട്ടും bigboss കളിക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ വലിയ നെഗറ്റീവ് അടിച്ച് ഇത് വളരെ സീരിയസ് ആക്കി എടുത്ത് അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചിന്തിച്ച് കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളാരും ടെൻഷൻ ആവണ്ട. അവർക്ക് ബിഗ് ബോസിന് ജാസ്മിന് കപ്പ് കൊടുക്കാനുള്ള ഒരു ഉദ്ദേശവും ഇല്ല. അത് നടക്കണ കാര്യമല്ല. അത് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ മതി. ഇതെല്ലാം ഒരു കണ്ടന്റിൻ്റെ ഭാഗമായിട്ട് മുമ്പോട്ട് സഞ്ചരിക്കുന്നു എന്ന് മാത്രം. That's it. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. സീസൺ 4-ൻ്റെ അകത്ത് മധുവിൻ്റെ വിഷയം വന്നു. മധുവിൻ്റെ, അഖിൽ മാരാരുടെ വായിന്ന് മധുവിൻ്റെ എന്തോ ഒരു സംഭവം വന്ന സമയത്ത് അതെന്തിനാണ് അവർ സംപ്രേഷണം ചെയ്തത്? അവർ തന്നെ പറയുന്നുണ്ട് മറ്റേ മനുഷ്യന്മാരുടെ വികാരത്തെ അല്ലെങ്കിൽ മലയാളികളുടെ വികാരത്തെ ഭയങ്കരമായിട്ട് കൊള്ളിക്കുന്ന ഒരു കാര്യമാണത്. അഖിൽ മാരാരത് പറഞ്ഞത് വളരെ തെറ്റായി, ഒരുപാട് ആൾക്കാർക്ക് അത് വിഷമം തോന്നിയിട്ടുണ്ട് എന്നുള്ളൊരു സംഭവം പറഞ്ഞിട്ട് അഖിൽ മാരാർക്ക് വാർണിംഗ് ഒക്കെ ആക്ച്വലി കൊടുത്തു അല്ലേ? അന്നത് ഭയങ്കര ചർച്ചാ വിഷയമൊക്കെ ആയിരുന്നു പബ്ലിക്കിൽ. പക്ഷേ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്ക് മനുഷ്യന്മാരുടെ മനസ്സിനെ ബാധിക്കുന്ന തരത്തിലുള്ള കാര്യമാണ് അഖിൽമാരാർ അന്ന് പറഞ്ഞതെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അവർക്ക് ആ ഭാഗം ലൈവിൽ നിന്ന് ഒഴിവാക്കാമായിരുന്നു, എപ്പിസോഡിൽ നിന്ന് ഒഴിവാക്കാമായിരുന്നു. പക്ഷെ ഇതൊന്നും അവർ ഒഴിവാക്കാണ്ട് പബ്ലിക്കിലേക്ക് സംപ്രേഷണം ചെയ്തത് എന്തിൻ്റെ ഉദ്ദേശത്തിലാണ്? അത് വെളിയിൽ നെഗറ്റീവായിട്ടാണെങ്കിലും അല്ലെങ്കിൽ അതൊരു വികാരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അത് ചർച്ചയാവുന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയല്ലേ, ആ ഒരു TRPക്ക് വേണ്ടിയിട്ട് തന്നെയല്ലേ അവരത് പബ്ലിക്കിലേക്ക് വിട്ടത്, ഒരു കണ്ടന്റാക്കാൻ വേണ്ടിയിട്ട് തന്നെയല്ലേ ഇട്ടത്. സോ ഇതെല്ലാം കണ്ടന്റാ. Everything is a content, everything is a content, that's it. ഇതങ്ങനെ മനസ്സിലാക്കുക. ഈ ഷോ അങ്ങനെയാണ്. അതിൻ്റെ അകത്ത് കളിക്കുന്ന ആൾക്കാർ മാത്രമല്ല ഗെയിം കളിക്കുന്നത്, വെളിയിൽ നമ്മളെ പോലത്തെ ആളുകളും ഒക്കെ ഗെയിമിൻ്റെ ഭാഗമാണ്. നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾ ഗെയിമിൻ്റെ ഭാഗമാണ്. എവറിത്തിങ് നമ്മൾ ആ തരത്തിൽ കാണുക. നമ്മൾ ഇത് കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ട് എടുക്കുക അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി പോസിറ്റീവായിട്ട് എടുക്കേണ്ട കാര്യമില്ല. It's a part of a game എന്നുള്ള രീതിയിൽ എടുക്കുക എന്നുള്ളതായിരിക്കും ആക്ച്വലി നല്ലത്. That's it man. കുറേ കാര്യങ്ങൾ എക്സാമ്പിൾ പറയണമെങ്കിൽ ഒരുപാട് എക്സാമ്പിൾസ് വേണമെങ്കിൽ പറയാം. ലൈക്ക് ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റ് അതിൻ്റെ അകത്ത് പോയിട്ട് ജാസ്മിനോട് പുറത്തെ കാര്യങ്ങളൊക്കെ പറയുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ തന്നെ വേണമെങ്കിൽ bigboss കണ്ണു പൊട്ടണോ ചെവി പൊട്ടണമൊന്നുമല്ലല്ലോ, അപ്പം തന്നെ വേണമെങ്കിൽ പറയലോ, സായി നോ, പറയരുത്, പറയരുത്, പുറത്ത് പറയേണ്ട കാര്യം ഇത് അകത്തേക്ക് എത്തേണ്ട ഒരു കാര്യമല്ല യഥാർത്ഥത്തിൽ ഇത്, സോ നിങ്ങൾ പറയരുത് എന്ന് പറയില്ലേ bigboss, അല്ലേ? പക്ഷെ അത് പറയുന്നതിന് പകരം സായി ബ്രോ പുറത്തുനിന്നുള്ള കാര്യങ്ങൾ മൊത്തം ഉള്ളിലേക്ക് പറഞ്ഞതിന് ശേഷമാണ് പുള്ളിക്ക് വാർണിംഗ് കൊടുക്കുന്നത്. മനസ്സിലായ? അതെന്ത് പരിപാടിയാണത്? അപ്പോൾ റൂളിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യം ഒരാൾ ചെയ്തു തുടങ്ങുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ പാടാത്തൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ, പുറത്തെ കാര്യം ഉള്ളിലേക്ക് എത്തണ്ടാത്തൊരു സംഭവമാണെന്നുണ്ടെങ്കിൽ അത് അവിടെ തന്നെ ബ്രേക്ക് ചെയ്തിട്ട് അവിടെ വാണിംഗ് കൊടുക്കുകയല്ലേ ചെയ്യുക തുടക്കം തന്നെ. പക്ഷെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞെല്ലാം കള്ളനും കട്ട് ഏഴാം പക്കം പറഞ്ഞിട്ട് കാര്യമുണ്ട്. അപ്പം അതാണ് അവിടെ സംഭവിക്കുന്നത്. Everything is content. Examples പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. സ്ത്രീകൾ കാണുന്ന ഷോ, കുട്ടികൾ കാണുന്ന ഷോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ കാണുന്ന ഷോ ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വിഷ്വൽസ് വരുന്ന സമയത്ത് അത് കട്ട് ചെയ്ത് മാറ്റാം. അതൊന്നും അവർ കട്ട് ചെയ്ത് മാറ്റുന്നില്ലല്ലോ. ആ റോക്കി സിജോനെ പിടിച്ച് അടിച്ചതൊക്കെ ഭയങ്കര വലിയ പ്രശ്നമല്ലേ? അത് എന്തിനു പിന്നെ നാട്ടുകാരെ പിടിച്ച് കാണിച്ചത്? അത് വേണമെങ്കിൽ ഹൈഡ് ചെയ്തിട്ട് വിട്ടാൽ പോരെയായിരുന്നു. അപ്പം ഇതെല്ലാം വെളിയിലേക്ക് പോകുന്നുണ്ട്. ഇതൊക്കെ ചർച്ചയാവും, സംസാരമാവും എന്നുള്ളൊരു അറിവുള്ളത് കൊണ്ടൊക്കെ തന്നെയാണ് ചില കാര്യങ്ങളൊക്കെ അവർ വെളിയിലേക്ക് വിടുന്നതും ചില കാര്യങ്ങളൊക്കെ ചെറിയ ഇങ്ങനെ ഈ പരിപാടികളൊക്കെ പോണത്. That's it. ചിലപ്പോൾ ആ ജാസ്മിന് കിട്ടിയ ലെറ്റർ അത് ചിലപ്പോൾ വല്ല ടാസ്കോ വല്ല സീക്രട്ട് ടാസ്കോ അല്ലെങ്കിൽ വേറെ വല്ല സംഭവം ഒക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. എന്താണ് ജാസ്മിൻ എന്തോ ഉടുപ്പ് എത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പോൾ. എന്തോ അറിയില്ല, എനിക്കറിയില്ല അതിനെക്കുറിച്ചിട്ടൊന്നും. ജാസ്മിൻ എന്തോ ഉടുപ്പ് എത്തിയിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താ സംഭവമാവോ? ഇനി അതുമായി ബന്ധപ്പെട്ടിട്ട് വല്ല ലെറ്റർ ആയിരുന്നോ അത്? നമുക്ക് we can't predict അല്ലേ? അപ്പോൾ ഞാൻ ഈ ഷോനെ കാണുന്നത് എങ്ങനെയെന്നറിയോ? ഞാൻ ഈ bigboss എന്ന് പറയുന്ന ഷോ ഇവരെ പരിഗണിക്കുന്നു, ഇന്ന കണ്ടസ്റ്റൻറ്റിനെ പരിഗണിക്കുന്നു, ഇന്ന ആൾക്ക് കപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. ഞാൻ ഇത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഞാൻ ചിന്തിക്കാറൊന്നുമില്ല. Because I don't want to think like that and make it more complicated and അത്രയും പേഴ്സണലായിട്ട് എടുക്കേണ്ട കാര്യമൊന്നുമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് മൊത്തത്തിൽ ഇതെല്ലാം ഒരു ഷോ ആണ്, ഇതെല്ലാം ഒരു ഗെയിമാണ്. അതിൽ bigboss ഉം കളിക്കുന്നു, അതിനകത്തുള്ള ആൾക്കാരും കളിക്കുന്നു, നമ്മൾ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു എന്നുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. എല്ലാം കണ്ടന്റായിട്ട് മാത്രം കൺസിഡർ ചെയ്യുക. That's it.